കനലാടും ഓർമ്മകളെ, ചുടുമിഴിനീർ പൂക്കൾ കൊണ്ടിന്നേകാം.
രാജ്യത്തിന്റെ എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് അഞ്ചൽ ലയൺസ് ക്ലബ് വനിതാ വിഭാഗം നടത്തിയ ദേശഭക്തി ഗാന മത്സരത്തിൽ പുനലൂർ സെന്റ് തോമസ് സ്കൂൾ ഒന്നാം സ്ഥാനവും കരവാളൂർ എ എം എം എച്ച് S രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. മൂന്നാം സ്ഥാനം പുനലൂർ ശബരിഗിരി സ്കൂളിനാണ്. പത്ത് സ്കൂളുകൾ പങ്കെടുത്തു. വിജയികൾക്ക് ക്യാഷ് പ്രൈസും സർട്ടിഫിക്കറ്റുകളും നൽകി. പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും അഞ്ചൽ ലയൺസ് ക്ലബ് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. അഞ്ച്, ആറ്, ഏഴ്, എട്ട് ക്ലാസുകളിലെ കുട്ടികൾക്ക് വേണ്ടിയായിരുന്നു മത്സരം. പുനലൂർ ശബരിഗിരി സ്കൂളിൽ നടന്ന ചടങ്ങിൽ അഞ്ചൽ lions club president doctor George ലൂക്കോസ് അധ്യക്ഷത വഹിച്ചു.
അതുകൊണ്ട് അവരെ നമ്മുടെ മനസ്സിൽ ഓർക്കാം. ഈ സ്വാതന്ത്ര്യത്തിന്റെ എല്ലാ മംഗളങ്ങളും നിങ്ങൾക്ക് നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. ഒരു പേട്രിയോട്ടിക് സോങ്ങിന്റെ ഒരു കോമ്പറ്റീഷൻ ഈ സ്കൂളുകളിൽ നടത്തപ്പെടുന്നുണ്ട്. നിങ്ങളും അതോടെ അതിന്റെ ഭാഗമാകാമെന്ന് ഞാൻ ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. ഒരിക്കൽ കൂടി എഴുപത്തെട്ടാമത് സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ എല്ലാ ഭാവുകങ്ങളും എല്ലാ സ്വാതന്ത്ര്യങ്ങളും നമുക്ക് കിട്ടാനുള്ള എല്ലാ അർഹതകളും തരട്ടെ, കിട്ടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി.
പുനലൂർ ശബരിഗിരി school managing director doctor Jayakumar, director Arun Diwakar എന്നിവർ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
Come anywhere near Gandhiji. He was such a great man. His teachings only two things: truth and ahimsa. He himself was telling that ahimsa and truth are my two loves. Ahimsa does not mean killing others, disturbing others, spoiling others' opportunities. That's it.
Punalur ബാലഭവനിലെ അധ്യാപകരായ രാജേഷ് ചന്ദ്രൻ, രാധിക രാഘവൻ എന്നിവരായിരുന്നു വിധികർത്താക്കൾ. അഞ്ചൽ ലയൺസ് ക്ലബ് ട്രഷറർ രാജി ശ്രീകണ്ഠൻ, മഞ്ജു അജയകുമാർ, അനു Tony Mathew, doctor Divya Jayakumar, Regina Varghese, Saramma Benjamin, Tony Mathew, Aneesh K Ailara, Charlie Benjamin, Ambu Sugathan തുടങ്ങിയവർ നേതൃത്വം നൽകി.
പ്രണവമന്ത്രമുരുവിടുന്ന ശൈലശൃംഗ കനലാടും ഓർമ്മകളെ, ചുടുമിഴിനീർ പൂക്കൾ കൊണ്ടിന്നേകാമഭിവാദ്യങ്ങൾ. നാടിന്നുണരുന്നു, ജയഗീതം പടരുന്നു, സ്വാതന്ത്ര്യം പുലരി പുതുജീവൻ പകരുന്നു.
News desk, Mudra vision.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.